നമസ്കാരം guys, welcome back to my channel. Vipin ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുത്തൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയൊരു കണ്ടൻറ്റും പുതിയൊരു വീഡിയോ, സെൽഫ് കണ്ടൻറ്റാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുമ്പോട്ട് നിങ്ങളെല്ലാവർക്കും സഹായ സഹകരണം വേണം. അമ്മയാണ് ബാക്ക് കുത്തിരിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മളെ ബുള്ളറ്റിൻ്റെ മുകളിലാണ് പോണത് പണിക്ക്. അപ്പോൾ ചെക്കൻ ഇന്നലെ കംപ്ലൈൻ്റ് ആയിരുന്നു വണ്ടി, അപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നേരെ വൈകി പോണത്. ഇന്നലെ ബസ്സിന് പോയി. അപ്പോൾ മുമ്പോട്ടുള്ള കാഴ്ചകൾ പോയി കാണാം ഗൈസ്. അപ്പോൾ ഞാൻ അമൃത് മിൽക്കിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണുള്ളത്. ഇതാണ് അമൃത് മിൽക്ക്. അപ്പോൾ ഇത് നമ്മളെ വണ്ടി വാഷ് ചെയ്യുന്ന സ്ഥലം. ഇത് കൂൾ റൂമാണിത്. നമ്മളെ വണ്ടികളൊക്കെ പണിയുന്ന ഗ്യാരേജാണിത്. അതേമാതിരി അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതിൻ്റെ ഓഫീസും അടിയിൽ ഈ ലോഡിങ് ഷീറ്റൊക്കെ എഴുതുന്ന അല്ലെങ്കിൽ കണക്കൂട്ടി വെക്കുന്നൊരു ക്യാബിനും, പിന്നെ നമ്മളെ വണ്ടികളാണ്, അമൃത് മിൽക്കിൻ്റെ വണ്ടികളാണ് ഇതൊക്കെ കാണുന്നതൊക്കെ. നമുക്ക് ഇന്ന് കണ്ണൂർ റൂട്ടിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഈ വണ്ടിയാണ്, ഈ 407 ആണ് കണ്ണൂർ റൂട്ടിലേക്ക്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് ലോഡ് കിട്ടി വണ്ടിയായിട്ട് പോകാം. ഒന്ന് നല്ല ലേറ്റായിട്ടുണ്ട്, ഏകദേശം 11:30 മണിയായിട്ടുണ്ട് ലോഡ് കിട്ടി വണ്ടിയായിട്ട് പോണ സമയത്ത്.
അതുപോലെ തന്നെ ഈ നമ്മൾ ഈ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി കൊടുക്കുന്ന ഈ പാല് എല്ലാം ഒന്നാമത് വണ്ടി ലേറ്റായത് കൊണ്ടും പിന്നീട് ഇറക്കാൻ താമസിച്ചാൽ ഓരോ പോയിന്റുകളിൽ പിന്നെയും പിന്നെയും ലേറ്റാവുകയുള്ളൂ. അപ്പോൾ ഒരുപാട് നേരം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് എടുത്തങ്ങായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കാരണം നല്ല വണ്ടി അത്യാവശ്യം നല്ല ലേറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ചവിട്ടി പിടിക്കുകയും ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് സാധനം ഇറക്കി കൊടുക്കുകയും ചെയ്യണം, ആ ഒരു ടൈം കീപ്പ് ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണത്. ഹൈവേയിലേക്ക് കയറിയപ്പോൾ തന്നെ ബ്ലോക്കും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ചവിട്ടി വിടുകയാണ്, ഒന്നും നോക്കുന്നില്ല. ഏകദേശം നമ്മൾ ഈ ഒരു പോയിൻ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെങ്ങളം വെങ്ങളത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കൊയിലാണ്ടി കയറും. അതേമാതിരി കൊയിലാണ്ടി കഴിഞ്ഞാൽ പിന്നെ വടകര കയറും. വടകര കഴിഞ്ഞാൽ തലശ്ശേരി, തലശ്ശേരി കഴിഞ്ഞാൽ ഇരിട്ടി കഴിഞ്ഞാൽ കണ്ണൂർ, കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിട്ടേൺ ആണ് വരുന്നത്. റിട്ടേൺ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കോട്ടി ബസാർ അവിടെ നിന്ന് പാല് കൊടുക്കാനുണ്ട് ദേവൂസ് ഡയറീസിൽ. അപ്പോൾ അത് കൊടുത്ത് കമ്പനിയിൽ വന്ന് ബുക്ക് റിട്ടേൺ എഴുതി എന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോയി ഒന്ന് കിടന്നുറങ്ങാൻ. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വണ്ടി CNG വണ്ടിയാണ്. അപ്പോൾ CNG അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ കയറ്റിയിട്ടുണ്ട്. പമ്പിൽ കയറ്റി CNG ഒക്കെ ഫുള്ളാക്കിയിട്ടാണ് നമ്മൾ പോവുക. ഇവിടുന്ന് മട്ടന്നൂരിൽ നിന്നൊക്കെയാണ് നമ്മൾ CNG അടിക്കുക. പിന്നെ തിരിച്ച് വരുമ്പോൾ ഇവിടെ തന്നെ കയറും. ഇപ്പോൾ ഏകദേശം തലശ്ശേരി പാലിറക്കിയിട്ട് ഞങ്ങൾ പെരളശ്ശേരിക്ക് പോവുക. പെരളശ്ശേരി, മട്ടന്നൂർ, ഇരിട്ടി, ഇങ്ങനെയാണ് നമ്മളെ റൂട്ടുള്ളത്. അപ്പോൾ സമയം തന്നെ ഇപ്പം തന്നെ ഒരു 3, 3:45-ഒക്കെ ആയിട്ടുണ്ട്, 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ പോവാം.
ഗൈസ്, അങ്ങനെ പെരളശ്ശേരി ഞങ്ങൾ ക്യാൻ ഇറക്കി കഴിഞ്ഞു ഗൈസ്.
വേഗം തന്നെ പോയി വീട്ടിൽ പാലൊക്കെ ഇറക്കി തിരിച്ച് വന്ന് മട്ടന്നൂർ പമ്പിൽ CNG അടിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ CNG ഒക്കെ അടിച്ച് ഏകദേശം 16 കിലോന്റെ അടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ CNG.
Guys, അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി ഗൈസ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൂര്. ലൈറ്റാണ്, നല്ല ലൈറ്റാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറക്കരുതല്ലോ. Signing off, Rajin. Bye.